ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോൾ ഉള്ള പോലെ തന്നെ നല്ല മഴ പെയ്ത് കുറച്ച് തോർന്ന് വരുന്ന സമയമാണേ. അപ്പോൾ അമ്പാടിക്കും ദേവൂട്ടിക്കും ഒന്നും സ്കൂളില്ലാത്തതുകൊണ്ട് അവരെ കളിയാണ് രാവിലെ തന്നെ. മഴയത്ത് തന്നെയാണ് കളി. പിടിച്ച് വലിച്ച് അകത്തേക്ക് ഇട്ടാൽ മാത്രമേ അകത്തേക്ക് പോകൂ, ആ പരുവത്തിലാന്നുള്ളത്. സമയം കിട്ടുമ്പോൾ എല്ലാം കുറച്ച് തോർച്ച കിട്ടുന്ന സമയത്ത് മഴയത്ത് കളിക്കാൻ പോക്കാന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ചെടിച്ചട്ടി എടുത്ത് വെച്ചത്. അപ്പോൾ ഒന്നും കൂടി ഇപ്പുറത്തെ സൈഡിലുണ്ടേനു. അപ്പോൾ അമ്പാടിയോട് എടുക്കാൻ പറഞ്ഞിട്ട് നോക്കുമ്പോൾ സ്റ്റൂളെല്ലാം എടുത്ത് കൊണ്ടുവച്ച് എടുക്കാൻ നോക്കി, പക്ഷേങ്കിൽ ഓന് കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ തന്നെ കയറിയിട്ട് എടുക്കലാന്ന്. എനക്കും അങ്ങനെ എത്തുന്നില്ല, കുഴേൻ്റെ ആടം വരെ എത്തുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച ചട്ടി ഇങ്ങ് എടുക്കുവാണെങ്കിൽ അതിൽ മണ്ണെല്ലാം ശരിയാക്കാം, അതവിടെ വലയവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചാ. പിന്നെ വെറുതെ ഒന്ന് ചൊട്ടി നോക്കുമ്പോൾ അപ്പാടെ അതിങ്ങ് വന്നിന്. അപ്പോൾ അതങ്ങനെ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലേ ഒരു ചെടി, അതിൻ്റെ അകത്തുണ്ടായിരുന്ന ചെടി അതവിടെ നിലത്ത് പടർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം രണ്ട് ചെടി ചട്ടി എടുത്ത് വെച്ചാൽ അതിൽ മഴയെല്ലാം കൊണ്ട് വെള്ളമെല്ലാം ഇറങ്ങി അപ്പോൾ ആ മണ്ണ് നല്ലോണം ഇളകിയിട്ടുണ്ട്, നല്ലോണം ഉറച്ചു പോയിനേനു മണ്ണ്. അപ്പോൾ അതൊന്ന് കുത്തി ഇളക്കി കൊടുത്ത് ഇപ്പോൾ എടുത്തു വെച്ച ചട്ടിയിൽ പിന്നെ മഴയൊന്നും നനഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ആ വെറും പൊടി പോലത്തെ മണ്ണാന്നേ. അപ്പം ഞാനൊന്ന് ചെറുങ്ങനെ ഒന്ന് നനച്ച് കൊടുത്തിനേനു. അത് ഇളക്കിയിട്ടതിന് ശേഷം ഇതാ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മണ്ണ് നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. ഇതിനാദ്യം ഞാനെല്ലാം വളമെല്ലാം ഇട്ടിട്ട് എടുത്തു വെച്ച മണ്ണാണ്, നല്ല മണ്ണ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ മാറ്റിയിട്ടില്ല, ഒന്ന് കുറച്ചൊന്ന് ഇളക്കിയിട്ട് കൊടുത്ത് അതിൻ്റെ അകത്തേക്ക് അത് പറിച്ച് നടുക ചെയ്തത്. ഇതാ കണ്ടിട്ടില്ലേ, ഇതാ ഇവിടെ തേച്ചും അത് പടർന്ന് പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ നട്ട ചെടിയൊന്നും അവിടെ ഞാൻ പന്നീരെല്ലാം നട്ടിനേനു, അതൊന്നും ഉഷാറാകുന്നില്ല. ഇതിങ്ങ് നിലത്ത് വീഴുമ്പോഴേക്ക് കാട് പോലെ അവിടെ പിടിച്ച് കയറിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ ഇത് മേലേന്ന് ഇങ്ങനെ ഹാങ്ങിങ് അല്ലേ, അപ്പോൾ താഴോട്ട് വരുന്നതെല്ലാം ഞാൻ എന്ത് ചെയ്ത് ഒരേ ലെവലിലാകാൻ വേണ്ടി മുറിച്ചിട്ട് ബാക്കിയുള്ളത് അങ്ങ് ചാടിയതാണ്. ആ ചാടിയെടുക്കുന്ന എത്രയാ പടർന്ന് പിടിച്ചിട്ടുണ്ടെന്നറിയാം. പറിച്ചെടുക്കാൻ പറിച്ച് കളയാനെല്ലാം നല്ല എളുപ്പമാണ്, അത് വേഗം കിട്ടും. പക്ഷേ എങ്കിൽ അതാ ചാടിയെടുത്ത് ഇങ്ങനെ പടർന്ന് കിടക്കലാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച് അതെല്ലാം പറിച്ച് നടാന്ന് വെച്ചാൽ അമ്പാടി അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്നെ സഹായിക്കുന്നുണ്ട്. അമ്മേൻ്റെ ചെടിച്ചട്ടി ഞാൻ കൊത്തി പൊട്ടിക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊരു ആക്ഷനെല്ലാം കാണിച്ചതാണ്, വെറുതെ പഠിപ്പിക്കാൻ. അപ്പോൾ ഓനും കുറച്ച് സഹായിച്ച്. അപ്പോൾ അതിലേക്ക് വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അത് അങ്ങനെ കുഴിച്ചിടുകയൊന്നും വേണ്ടല്ലോ, അതായത് മണ്ണ് മാറ്റി നടുവൊന്നും വേണ്ടല്ലോ. ഈ മണ്ണ് കുഴഞ്ഞ മണ്ണിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയേ വേണ്ടൂ. നല്ല ഒരു തണ്ടിൽ തന്നെ കുറേ വേരുണ്ടല്ലോ, അപ്പോൾ അത് വേര് അതിലേക്ക് പിടിച്ചോളും. മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കുകയേ വേണ്ടൂ. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട്. അപ്പം ഞാനിങ്ങനെയല്ല നടുന്നത്, ഇതിൻ്റെ വളപ്രയോഗം കാര്യങ്ങളൊന്നും അറിയില്ല. നിങ്ങൾ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻ്റ് ഇടണേ. അപ്പോൾ ഞാനത് നട്ട് തീരാനാകുമ്പോഴേക്ക് തുടങ്ങിയ മഴ, പെരുമഴ. പിന്നെ അപ്പാടെ അത് അവിടെ തന്നെ വെച്ച് കുറച്ച് പിടിക്കട്ടെ, എന്നിട്ട് മേലെ തൂക്കിയിടാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. നല്ല മഴയാണ്.
ഓരോ 10 മിനിറ്റ് ഇടവിട്ടും മഴയാന്ന്, എന്താ ചെയ്യുക. അപ്പോൾ ഉച്ചക്കത്തെ ചോറിൻ്റെ പരിപാടിയാന്നേ. ചോറായി കറിയായി, കറി നത്തലാന്ന് കറി. അപ്പോൾ നത്തലും കൊഞ്ചനും ഉണ്ട്. ഇപ്പം 2 ദിവസമായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഇറങ്ങാണ്ട് നിൽക്കുന്നു. അപ്പോൾ പിന്നെ മത്തിയും അയിലയൊന്നും കാണാനേ ഇല്ല. കുറേ ആയി മത്തി അയിലയും കൂട്ടിയിട്ട്. അവരെ അടുത്തോട്ട് അങ്ങ് പോകാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ നമ്മൾ അങ്ങോട്ട് പോകാത്തത്. ഇവരെ നമ്മളടുത്തോട്ട് വരുന്നല്ലേ, അപ്പം അങ്ങനെയുള്ളവരെയല്ലേ നമ്മൾ വാങ്ങൂ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് പൊരിക്കലാണ്. ഇന്ന് ദേവുട്ടി അമ്പാടി ഉള്ളതുകൊണ്ട് അവർ കറി വെച്ച കഷ്ണം കൂട്ടില്ല, അതുകൊണ്ട് പൊരിച്ചത് നല്ലോണം കൂട്ടും. അതുകൊണ്ട് കുറച്ച് നത്തലെടുത്ത് പൊരിക്കാൻ വെച്ച് അത് പൊരിച്ചെടുത്ത് നമ്മൾ ചോറ് തിന്നുന്നാന്ന്. ഇന്നെല്ലാവരും ഒരുമിച്ചിരുന്ന് ചോറ് തിന്നുന്നത് കിട്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളില്ലാത്ത ദിവസമല്ലേ ഇവരെ കിട്ടും. അപ്പോൾ നമ്മൾ ചോറെല്ലാം തിന്ന് കഴിഞ്ഞ് വൈകുന്നേരം ചായക്കുള്ള ചെറിയൊരു കടിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിലുണ്ടേനും അവിലെടുത്ത് വറക്കുന്നതാണ്. അപ്പോൾ അടുപ്പിലാണ് ഇന്നത്തെയും പാചകം കേട്ടോ. അപ്പോൾ അവിലാദ്യം നല്ലോണം വറുത്ത് അതിങ്ങനെ പൊടിഞ്ഞ് വരില്ലേ, ആ പരുവത്തിൽ പൊടിച്ചെടുക്കണം. അപ്പോൾ അത് ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് തേങ്ങയാണ്. തേങ്ങയും കുറച്ച് വറുത്തെടുക്കണം. അപ്പോൾ അതും ഒരു അതിൻ്റെ ആ വെള്ളമെല്ലാം വെലിഞ്ഞ് നല്ലൊരു മൊരിഞ്ഞ പരുവത്തിൽ വേണം കിട്ടാൻ. അപ്പോൾ ഇതാ ഈ പരുവത്തിൽ തേങ്ങയും നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ആ അവിലിൻ്റെ ഒന്നിച്ച് തന്നെ ഇടാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വെല്ലമാണ്. അപ്പോൾ വെല്ലം ഒരു 3 കഷ്ണം വെല്ലം ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് നന്നായി തിളച്ച് വരുമ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റിനുമാണ്. അത് ഇങ്ങനെ അധികം പറ്റൽ ഉണ്ടാവില്ല, കൈ നമ്മൾ ഉരുട്ടുമ്പോൾ ഒന്നും പറ്റൽ അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഇത് ഈ ഒറ്റനൂൽ പരുവം എന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ എൻ്റെ ആ ഒറ്റനൂൽ പരുവം കുറച്ച് കുറഞ്ഞു പോയി കേട്ടാ. അതുകൊണ്ട് വയ്യ ഫൗളും പറ്റിയിട്ടുണ്ട്. അത് നമുക്ക് വയ്യ കാണാം. അപ്പോൾ എല്ലാം അതങ്ങനെ ആയ സമയത്ത് നമ്മൾ ഈ അവിലും തേങ്ങയും എടുത്തു വെച്ചത് ഇട്ട് കൊടുക്കലാന്നേ. പിന്നെ അത് നല്ലോണം ഒന്നാക്കും. പിന്നെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കുറച്ച് ഇത് ഫൗളായി പോയിട്ടുണ്ട്. അത് ഒന്നിക്കൽ അവിലിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ വെല്ലത്തിൻ്റെ പ്രശ്നമായിരിക്കും. ഇനി ഇത് രണ്ടുമല്ലേ എൻ്റെ പ്രശ്നമാണെന്നൊന്നും പറയാൻ കഴിയില്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് തണിഞ്ഞാലേ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റൂ, അധികം തണിഞ്ഞാൽ പിന്നെ ഉരുട്ടാനും കിട്ടൂല. അപ്പോൾ ആ അടുപ്പ് ഒഴിവായ സ്ഥലത്ത് ഞാൻ ആ വിറകെല്ലാം എടുത്തൊന്ന് വെക്കലാന്ന്. വിറക് ഇപ്പോൾ ഈ ഗ്യാസ് തീർന്ന സമയത്താണ് വിറകിൻ്റെ വില ശരിക്കും മനസ്സിലായത്, കത്തുന്നേ ഇല്ല നനവായിട്ട്. അപ്പോൾ അതെല്ലാം ആ ചൂടിൽ തന്നെ അങ്ങോട്ട് അട്ടിയാടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് രണ്ടെണ്ണങ്ങൾ ഇതാ കട്ട് തിന്നുന്നു. ഞാൻ ആ വിറകെടുത്ത് വെക്കുന്ന ആ സമയം കൊണ്ട് രണ്ട് കണ്ണൻ പൂച്ചകൾ വന്നിട്ടുണ്ട്. ഒരു വലിയ പൂച്ചയും ഒരു കുഞ്ഞു പൂച്ചയും വന്നിട്ട് എടുത്തിട്ട് പോയി. ഉണ്ട ഉരുട്ടാനുണ്ടാവില്ല എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്, ഉണ്ട ഉരുട്ടാണ്ട് ഇങ്ങനെ കോരി തിന്നാൽ മതി. അപ്പോൾ ബാക്കി ഞാനൊന്ന് ഉരുട്ടിയെടുക്കാമെന്ന് വിചാരിച്ച് കയ്യിൽ കുറച്ചൊരു നെയ്യെല്ലാം പുരട്ടിയിട്ട് ഇങ്ങനെ വലിയ ആളെ പോലെ ഉരുട്ടലാന്ന് നോക്കുമ്പോൾ എന്താണെന്നറിയില്ല, നമ്മൾ ശരിക്കും അത് ഉരുട്ടാൻ നമ്മൾ ആ അവിൽ പിടിക്കുമ്പോൾ ഒരു നല്ലൊരു കുറച്ചൊരു ഉറപ്പ് ഒരു പറ്റലെല്ലാം വേണ്ടത്. ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ആക്കിയിട്ട് എനിക്ക് നല്ലോണം കിട്ടിയതാണ്. പക്ഷേ ഇപ്പം ഞാൻ വിചാരിക്കുന്ന ഒന്നുകിൽ അവിലിൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വെല്ലം കറക്റ്റ് അളവ് തന്നെയാണ്, എന്നാലും കുറച്ച് ഞാൻ ഉരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അമ്പാടിക്കിന്ന് ട്യൂഷൻ ഉണ്ട്. അപ്പോൾ അവൻ ട്യൂഷന് പോകാൻ നോക്കുന്നതാണ്. വൈകുന്നേരമാണ്, 5 മണിക്കാണ് ട്യൂഷൻ.
അല്ലാതെ ഇത് നീ ഉണ്ടയാക്കാൻ വേണ്ടിട്ട് ആക്കിയതല്ലേ?
ഉണ്ടയാക്കാൻ ആക്കിയതാണ്, പക്ഷെ കുറച്ച് തേങ്ങ കുറഞ്ഞു പോയി. തേങ്ങയില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് കുറഞ്ഞു പോയി. പക്ഷെ അതല്ലേ ടേസ്റ്റ്.
ഭയങ്കര ഇത്. നീ എന്തെന്നാക്കിയാലും ഇതിനില്ല അവസ്ഥ. ഇനി ഞാൻ ചെന്നിട്ടേക്ക് ഇടിയപ്പാ നൂൽപുട്ടാക്കിയത് പോലെ തന്നെ ഹോളായി.
അതെന്റെ ഫൗളല്ല.
അല്ല.
നിങ്ങളോട് പുട്ടുപൊടിക്കാക്കാൻ പറഞ്ഞ് നിങ്ങൾ വീടൊക്കെ കൊണ്ടുപോകാൻ പറ്റൂല, നൂൽപുട്ടിന് പറ്റില്ല. നൂൽപുട്ടിന് നൈസ് പൊടി വേണ്ടേ? അതുകൊണ്ടല്ലേ അത് അന്റെ തെറ്റില്ല.
ഇവിടെ എന്ത് നാക്കാന്ന് വെച്ചാലും അത് ഹോളാ.
എനക്ക് എന്തെല്ലാം കിട്ടിയാലും അത് ഫൗളാണ്, എന്താണെന്നറിയില്ല.
അത് ഞാൻ എന്റെ ഉദ്ദേശിച്ച് പറഞ്ഞാണല്ലോ.
ഞാൻ എന്തെന്ന് തെരഞ്ഞെടുത്താലും ഫൗളാണ്.
ആ, അതെ, അതെ.
എന്തെന്നാക്കാൻ ശ്രമിച്ചാലും ഫൗളാണ്.
നീ ഇതും പറയില്ല, അപ്പുറം പറയും.
ഞാനെന്നെ ഞാനാണ്, ഞാനെന്തെന്ന് തെരഞ്ഞെടുത്താലും ഫൗളാണ്. നിങ്ങളാന്ന് പറഞ്ഞാ.
കൈയല്ലെങ്കിൽ കൈയല്ല.
പക്ഷേ ഇത് പക്ഷേ ഇല്ലേ,
കേട്ടാ. അപ്പൊ അവര് വാങ്ങിട്ട് വറുത്ത് ഒരുപാട്
ഞാൻ വിചാരിച്ചു വറുത്ത് ഉണ്ടയാക്കാം, പക്ഷെ നമുക്ക് കുറച്ചൊരു തേങ്ങ
ഉണ്ടയാക്കണ ആക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഇങ്ങനെ വാരുത്തുന്നത്.
ആ, വാരുന്നോ?
നിങ്ങളല്ലേ എന്നെ ഉണ്ടയാക്കണ്ട.
അത് ഞാൻ അങ്ങനെ ഉണ്ടാക്കി. ഇനി ഇന്നലെ പണിയെടുത്ത് അവര് വറുത്ത് പൊടിച്ച്.
അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഭയങ്കര. ആ.
കുറച്ചും കൂടെ തേങ്ങയും വെല്ലവും, വെല്ലം കുറച്ചും കൂടെ ഒരു നൂൽ പരുവല്ലേ ഞാൻ കാണിച്ചത്, അത് കുറച്ചും കൂടെ ആവണേ, എന്നാ ഉരുട്ടിയെടുക്കും. ഇതിപ്പോ ഉരുട്ടിയെടുക്കാനാവുന്നില്ല.
ഉരുട്ടാൻ പോയിട്ട്
ടേസ്റ്റ് ഇല്ലേ?
ടേസ്റ്റ് പിന്നെ വെല്ലവും തേങ്ങ അവിലിന്റെ തന്നെ നല്ല ടേസ്റ്റാണ്.
അത് നമ്മൾ കുഴക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇല്ലേ? ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നെ കളിയാ, എപ്പൊ നോക്കിയാലും എന്നെ കളിയാക്കാൻ മാത്രമാണ്, കളിയാക്കാൻ മാത്രമാണ്.
മധുരമുണ്ട്, തേങ്ങ കുറവാ.
നല്ലത് പറയൂല. എല്ലാരും പറഞ്ഞു നല്ലത് പറയും, ഒന്നും നല്ലത് പറയൂല. നമുക്ക് നല്ലത് ചെയ്താൽ
നല്ലതിനെ നല്ലത് പറയാൻ പറ്റൂ.
അത് നിങ്ങൾ എന്നെ മാത്രം ഉദ്ദേശിച്ചതാ.
ആ.
അപ്പോൾ ഇതാണ് ഞാൻ ഫൗളായിപ്പോയി എന്ന് പറഞ്ഞ സംഭവം കേട്ടാ, നിങ്ങൾ കേട്ടില്ലേ? അതാണ് സംഭവം. അപ്പോൾ അത് എന്തിന്റെയാണെന്നറിയില്ല, തേങ്ങ കുറഞ്ഞു പോയതാണോ അതോ ഇനി അവിലിന്റെ ആണോ വെല്ലത്തിന്റെ ആണോ എന്താണെന്നറിയില്ല. അത് ഉണ്ട ഉരുട്ടിയിട്ട് അങ്ങനെ കിട്ടുന്നില്ലേനും. അപ്പോൾ എന്നാലും ഇതാ ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടേനും ഇങ്ങനെ കട്ടൻ ചായനൊന്നിച്ച് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.